ഹലോ ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ ഓരോ മഴക്കാലം വരുന്തോറും എപ്പോഴും വളരെ ആദിയോടും പരവേശത്തോടും കൂടെ കാണുന്നൊരു കാര്യമാണല്ലേ മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ കുറിച്ച്. അതൊരു സത്യം തന്നെയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമുക്കറിയാം, ഇപ്പം വയനാടുണ്ടായ ദുരന്തം 500-ലധികം ആളുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. നിസ്സാരമായ ഉരുൾപൊട്ടലിൽ നിന്നും ഇത്രമാത്രം ആപത്ത് ഉണ്ടാകാൻ കഴിയുമെങ്കിൽ സ്വാഭാവികമായും ഒരു അണക്കെട്ടിൽ നിന്നുണ്ടാവുന്ന ദുരന്തത്തിൽ എത്ര ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജീവഹാനി സംഭവിക്കാം. ഏകദേശം 5 ജില്ലയിലധികം ആളുകൾ ഇല്ലാതായി തീരുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇവിടെ വളരെ രസകരമായി തോന്നുന്നൊരു കാര്യം, ഇന്ന് പലപ്പോഴും ചില ആളുകൾ പറയുന്നു, മുല്ലപ്പെരിയാർ പൊട്ടിയാലൊന്നും പ്രശ്നമില്ല, അത് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഇടുക്കി അണക്കെട്ട് അങ്ങോട്ട് താങ്ങിക്കൊള്ളുന്നതാണ്. എത്ര ബാലിശമായി സംസാരിക്കുന്നു അല്ലേ? ആ മുല്ലപ്പെരിയാറിൽ നിന്നും ഇടുക്കി അണക്കെട്ടിലേക്ക് വരുന്ന അത്രയും സ്ഥലത്തുള്ള ഒരുപാട് ജനസാന്ദ്രത ഏരിയ ആണ്. ഒരു 10-70,000-ലധികം, 1 ലക്ഷം അടുത്ത ആളുകളെന്ന് പറഞ്ഞ ആളുകൾ അവിടെ താമസിക്കുന്നുണ്ട്. അപ്പൊ അത്രയും ആളുകൾക്ക് ജീവന് വിലയില്ലേ? ഒരു മനുഷ്യജീവന് പോലും ഏറ്റവും വിലമതിപ്പ് കാണേണ്ട ഈ ലോകത്ത് 70,000-ൽ പരം അല്ലെങ്കിൽ 1 ലക്ഷത്തിലധികം ആളുകൾ മരിച്ചാൽ അത് കുഴപ്പമില്ല, എല്ലാം ഇടുക്കി അണക്കെട്ട് താങ്ങിക്കോളുമെന്നുള്ള നമ്മളുടെ മാറി മാറി വരുന്ന ചില ഗവൺമെൻറ്റുകളുടെയും ചില ഉദ്യോഗസ്ഥന്മാരുടെയും തമിഴ്നാടിൻ്റെ ഒത്താശയ്ക്ക് തുള്ളുന്ന ചില രാഷ്ട്രീയക്കാരുടെയും ചില ചിന്താഗതികളാണിത്. ഇനി അതെല്ലാം അവിടെ നിൽക്കട്ടെ. പ്രധാനമായി ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ഇടുക്കി അണക്കെട്ട് എന്ന് പറയുന്ന ഈ അണക്കെട്ട് ഇത് താങ്ങില്ല എന്ന് വർഷങ്ങളായിട്ട് ഇതിന് സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന അഡ്വക്കേറ്റ് റസൽ ജോയ്, അദ്ദേഹം ഒരുപാട് വർഷങ്ങളായി ഇതിനു വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സുപ്രീം കോർട്ട് പോലും ഈ പേപ്പറിൻ്റെ നൂലാമാലകൾ, നിയമപരമായിട്ടുള്ള പേപ്പർ വർക്കുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നിയമ ഭേദഗതി നോക്കിയിട്ടാണ് അവരിന്നും അതിനെ നിസ്സാരവൽക്കരിച്ചിരിക്കുന്നത്. കാരണം ഇവർക്കൊന്നും മനുഷ്യത്വത്തോട് വലിയ വലിയ വിലയൊന്നും കാണിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കണം. കാരണം മനുഷ്യരെന്ന് അവരെല്ലാം അവരുടേതായ ആ സമുച്ചയങ്ങളിൽ ഇരുന്നുകൊണ്ട് വിധി പ്രസ്താവന നടത്തുകയാണ് ചെയ്യുക. അവർക്ക് വേണ്ട തെളിവാണ്. പലപ്പോഴും നമ്മുടെ കേരളത്തിന് ഈ സുപ്രീം കോടതിയെ വ്യക്തമായൊരു തെളിവുകൾ ധരിപ്പിക്കാനായിട്ട് കഴിയുന്നില്ല. അതിനെല്ലാം ഓവർകം ചെയ്തുകൊണ്ട് നമ്മുടെ തമിഴ്നാട് സർക്കാർ വളരെ വിജിലൻ്റായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിൻ്റെ എഞ്ചിനീയർ ആയിരുന്ന പെന്നിക്കുക്ക് പോലും പറഞ്ഞിരുന്നു, ഇത് നിർമ്മിച്ച് 50 കൊല്ലം കഴിയുമ്പോൾ ഡീകമ്മീഷൻ ചെയ്യണമെന്ന് വ്യക്തമായി പറഞ്ഞിട്ടും ഇന്ന് 129 വർഷത്തോളമായി. ഒരു ഭാഗ്യം നമുക്കുണ്ട്, കാരണം നമ്മുടെ ഇവിടെയുള്ള ആളുകളായിരുന്നു നിർമ്മിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് നമുക്കറിയാം, ഇവിടെ അടുത്തുള്ള പാലാരിവട്ടം പാലം ഒരു കൊല്ലം കൊണ്ട് തന്നെ തകർന്നടിഞ്ഞു, പുതിയത് പണി ചെയ്യുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഒരു പക്ഷേ അഴിമതിയില്ലാത്ത ഒരു സംവിധാനം ആയതുകൊണ്ടായിരിക്കാം ഒരു 129 കൊല്ലം അത് സിമെന്റൊന്നും കണ്ടുപിടിച്ചിട്ടില്ലാത്ത കാലഘട്ടത്ത് സുർക്കി മിശ്രിതം ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചത്. അപ്പൊ ഇത്രയും വർഷം ഇത് ഉറപ്പായിട്ടും തകരുമെന്ന് അറിഞ്ഞിട്ടും ഇപ്പം ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി പോലും ഒരു പ്രസ്താവന ഇറക്കി, മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് ആർക്കും ആശങ്ക വേണ്ട, ജാഗ്രത മതി. കാരണം ഇങ്ങേരെ കയറിയപ്പോൾ പോലെ ദുരന്തമാണ് ഇവിടെ മൊത്തം. അപ്പൊ അങ്ങേർക്കതേ പറയാൻ പറ്റും. കാരണം അങ്ങേർക്ക് ഇത് കണ്ട് ശരിക്കും പറഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റ് ആയിട്ടിരിക്കുക. വരുമ്പോഴെല്ലാം ഓരോ ദുരന്തത്തിനുള്ള ദുരിതാശ്വാസ നിധി കണ്ടെത്തുക എന്നുള്ള മൊത്തം വിഷയം. അപ്പൊ അദ്ദേഹത്തിന് പറയാം, കാരണം അദ്ദേഹത്തിന്റെ വീട് കണ്ണൂരും പിന്നെ അദ്ദേഹം ഇപ്പോൾ ഭരണ സ്ഥിരാകേന്ദ്രമായിട്ടുള്ളത് തിരുവനന്തപുരമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്തും പറയാം, ജനങ്ങൾ പോയാൽ അദ്ദേഹത്തിന്, കാരണം ഇത് കണ്ടും കൊടുത്തും വളർന്നതാണ്. അപ്പോൾ ഇവിടെ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് സ്വപ്നങ്ങളുമായിട്ട്. നമുക്ക് അറിയാം, വയനാടിൻ്റെ മണ്ണിൽ ഒരു നിമിഷം ഉറങ്ങി എഴുന്നേക്കാൻ കഴിഞ്ഞില്ല അവർക്ക്. അവരുടെ സ്വപ്നങ്ങളുമായിട്ട് ഓരോ സുപ്രഭാതത്തിലും വരാനിരിക്കുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഒരുപാട് സ്വപ്നം കണ്ടവരായിരുന്നു അവരെല്ലാം. അവരൊന്നും ഈ ലോകത്തില്ല. അതിൻ്റെ എത്ര ഒരുപക്ഷെ രക്ഷിക്കാൻ, നമ്മളെ തിരിച്ച് രക്ഷിക്കാനോ കഴിയാത്ത വിധം നമുക്കറിയാം, നമ്മുടെ എറണാകുളത്തെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വീട് പോലും കാണത്തില്ലെന്നാണ് പറയുന്നത്. ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വീട് ഒരു രാഷ്ട്രീയക്കാരനും ഒന്നും ഞെരങ്ങാൻ പോലും കഴിയാത്ത വിധത്തിൽ തകർത്തെറിയപ്പെടും മുല്ലപ്പെരിയാറിന് എന്ത് സംഭവിച്ചാൽ. എപ്പോഴും നമ്മളോട് ഇങ്ങനെ ആശങ്ക വേണ്ട, ജാഗ്രത വേണ്ട. ഈ കൊറോണ കാലം തൊട്ട് പറഞ്ഞ് തുടങ്ങിയ ഒരു സിദ്ധാന്തമാണ് ആശങ്ക വേണ്ട, ജാഗ്രത മതി. എന്താണ് ഒരു മനുഷ്യൻ ഇത് പൊട്ടി വരുമ്പോൾ എന്ത് ജാഗ്രതയാണ് കാണിക്കേണ്ടത്? ഓടി ഒളിക്കാൻ പറ്റുമോ? ഇതിന്റെ ഫോഴ്സിൽ ഇത് സംഭവിക്കുമ്പോൾ എന്ത് ജാഗ്രത വേണമെന്നാണ് ഈ ജനങ്ങളോട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്, വർഷങ്ങളായി പറ്റിച്ചുകൊണ്ടിരിക്കുക. ജാഗ്രത മതി, ജാഗ്രത. പൊട്ടുമെന്ന് 100% ഉറപ്പുള്ള വലിയൊരു സംഭവം, ഒരു ബോംബ്, അത് അറിഞ്ഞിട്ടും അതിനു വേണ്ടിയിട്ട് നമുക്കറിയാം ഇപ്പൊ ഇതിനു വേണ്ടി എന്തെങ്കിലും ഒരു സംവിധാനം പണിയാനോ അല്ലെങ്കിൽ അത് ഡീകമ്മീഷൻ ചെയ്യാനുള്ള സംവിധാനം ആക്കിയെങ്കിൽ മാത്രമേ ചിലപ്പോൾ 4-ഓ 5-ഓ കൊല്ലം കൊണ്ടായിരിക്കും ഇതിന്റെയൊക്കെ പണി പൂർത്തിയാവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവുക. യാതൊരു ഇൻട്രസ്റ്റും ഇല്ലാതെ ഇത്രയും വർഷങ്ങളായിട്ട് ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ച് പിരിച്ച് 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 ഇങ്ങനെ ജീവിക്കുന്ന കുറേ സർക്കാരുകൾ. അത് പറയുന്ന നമ്മുടെ ഇപ്പോഴത്തെ CPM സർക്കാർ എന്നല്ല, കോൺഗ്രസ് ആയിക്കോട്ടെ, എല്ലാവരും CPM-ന്റെ കണ്ട് അച്യുത മേനോൻ എന്ന് പറയുന്ന സർക്കാരാണ് വീണ്ടും ഇത് 999 വർഷത്തേക്ക് വീണ്ടും ഇത് കരാറ് പുതുക്കിയ വിഡ്ഢിത്തരം, പമ്പര വിഡ്ഢിത്തരം കാണിച്ചത്. അങ്ങനെ ഓരോ കൊല്ലം തോറും ജനങ്ങളെ ഇങ്ങനെ പറ്റിച്ച് പറ്റിച്ച് ജീവിക്കുക, ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയാണ്. ഇല്ല, ഇത് പൊട്ടില്ല, ഇത് ജാഗ്രത മതി. നമ്മൾ കൊറോണ കാലത്തിന് ഞാൻ പറയുന്നത്, കൊറോണ കാലത്തിന് മുദ്രാവാക്യമാണ് ജാഗ്രത ജാഗ്രത മതി, ആശങ്ക വേണ്ട, ജാഗ്രത മതി എന്ന് പറഞ്ഞ ശീലം പറഞ്ഞു പറഞ്ഞ് ഇതിപ്പോ ഒരു ശീലമായിക്കൊണ്ടിരിക്കും. നമ്മളിപ്പോഴും ജനങ്ങൾ സത്യം പറഞ്ഞാൽ ഒന്നും മേലാത്ത ഒരവസ്ഥയിലാണ് ജനങ്ങളെ സംബന്ധിച്ച്. ഇത് കേൾക്കുക കാണുന്നതിൻ്റെ അപ്പുറത്തേക്ക് ജനങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒരാൾക്ക് പോലും ഇത് ഇവിടുത്തെ ഒരു PT Thomas എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നു പറഞ്ഞു, നമ്മുടെ കേരളീയൻ, ഒരു മലയാളി എന്ന് പറയുന്ന അദ്ദേഹത്തെ എന്താ പറയേണ്ടതെന്നറിയില്ല. അദ്ദേഹമാണ് ഈ സുപ്രീം കോടതിയെ കൊണ്ടുപോയിട്ട് ഈ സംഭവം അങ്ങോട്ട് മുല്ലപ്പെരിയാർ വളരെ സ്ട്രോങ് ആണ്, ബലിഷ്ഠമാണെന്നൊക്കെ പറഞ്ഞ് ഇപ്പം സുപ്രീം കോടതി വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് അറ്റകുറ്റപ്പണികൾ നടത്തിക്കൊണ്ട് മുല്ലപ്പെരിയാർ പൊട്ടത്തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അവിടെ ഇരിക്കുന്നവർക്ക് പോലും അത്രയ്ക്ക് വിവരമില്ലെന്ന് ഞാൻ ചിന്തിക്കുന്നത്. ഒരു ജഡ്ജികൾക്ക് പോലും ഇത് ചിന്തിക്കാനുള്ള ബോധമില്ലേ? അവർ മറ്റുള്ളവരുടെ നിയമങ്ങളോ കാര്യങ്ങൾക്ക് കോടതിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കോടതിയുടെ സംവിധാനം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കോടതിയിലേക്ക് തെളിവുകൾ എത്തുമ്പോൾ ആ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് അവർ അതിനെക്കുറിച്ച് വിധി പ്രസ്താവിക്കുന്നത്. പക്ഷെ ഇവര് ഒരു പൊതുവിജ്ഞാന കോശങ്ങളല്ലേ, ഇവർ പൊതുജന ചിന്തിക്കാവുന്ന, ഇവർക്കറിയാം ഇതിന് ഇത്രയും വർഷം പഴക്കമുണ്ട് എന്ന് ഇവർ ചിന്തിച്ചാൽ തീരാവുന്ന വിഷയമല്ലേ ഉള്ളൂ. പക്ഷെ അവർക്ക് അതിന്റെ ആവശ്യമില്ല. കാരണം അവരൊക്കെ അങ്ങനെയുള്ള കോടതിയുടെ സമുച്ചയങ്ങളിൽ സുഖമായി സൂചിച്ചിരിക്കുമ്പോൾ അവർക്ക് വിധി പ്രസ്ഥാനം പുറപ്പെടുവിക്കാൻ പ്രത്യേകിച്ച് കാര്യങ്ങളില്ല. പക്ഷെ അതുകൊണ്ട് തന്നെ കോടതിയിലേക്ക് വ്യക്തമായ കാര്യങ്ങൾ എത്തിക്കാൻ നമ്മുടെ കേരള സർക്കാർ പരാജയപ്പെടുന്നതോടൊപ്പം തന്നെ വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഭരണസിരാകേന്ദ്രം തിരുവനന്തപുരത്താണല്ലോ. ആ സിരാകേന്ദ്രം എറണാകുളത്തോ ഭാഗത്തേക്കൊന്ന് മാറ്റിയിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർക്കൊരു തീവ്രത ഉണ്ടായേനെ. ദൈവമേ, ഇത് പൊട്ടിപ്പോയാൽ ഞങ്ങളെല്ലാം കൂടെ ഒലിച്ചു പോവുള്ളൂ, പിന്നെ ഞങ്ങൾക്ക് കട്ട് നക്കാനും തിന്നാനും പറ്റില്ലല്ലോ എന്ന് ചിന്തിച്ചെങ്കിലും ഈ രാഷ്ട്രീയക്കാർ ഈ പറയുന്ന ഭരണകൂടത്തെ ഒരു ഇതിപ്പോ സത്യം പറഞ്ഞാൽ ഇതിന് വിഷയം വന്നിരിക്കുന്നത് സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം സംസാരിച്ചത് വിഷയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ നമ്മുടെ മലയാളികൾ കുറച്ച് പേര് ചാടിക്കയറി കയർത്തെന്നാ പറഞ്ഞ്, ഉയ്യോ പിന്നെ ഇനി അടുത്ത കുത്തിത്തിരിപ്പുണ്ടാക്കി തമിഴന്മാരെ ശത്രുക്കളാക്കാനാണെന്ന്. ഇതാണ് നമ്മുടെ മലയാളിയുടെ സംസ്കാരം എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരാള് ഒരു അവർക്ക് ഇഷ്ടപ്പെടാത്ത രാഷ്ട്രീയ പാർട്ടിയിൽ കയറി കഴിഞ്ഞ ഉടനെ അവനെ വിമർശിക്കല, അയാള് കൊള്ളരുതാത്തനായി. അവനൊരു നല്ല കാര്യം പറഞ്ഞാൽ പോലും പറയും അയ്യോ എന്തുമാത്രം തമിഴന്മാരോട് സ്നേഹമുള്ളവരാണെന്നറിയോ, തമിഴനെ ശത്രുവാക്കാണ്. ഇവിടെ തമിഴന്റെ ശത്രുതയാണ് പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ജീവിതമാണോ? അത് ചിന്തിക്കാനുള്ള ഒരു ഇതുപോലും ഇവിടുത്തെ മലയാളിക്കില്ല. ഏതായാലും സുരേഷ് ഗോപി പറഞ്ഞു വെച്ചൊരു കാര്യം വളരെ വ്യക്തമാണ്. പ്രധാനമന്ത്രിക്ക് പോലും ഇടപെടാൻ പറ്റാത്ത വിധത്തിൽ വലിയൊരു പ്രശ്നം, ഒരു നിയമക്കുരുക്ക് ഈ ഇതിലുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രധാനമന്ത്രിക്ക് പോലും നമുക്ക് സംസാരിക്കാൻ പറ്റാത്ത രീതിയിൽ, അദ്ദേഹത്തിന് പോലും ഇടപെടാൻ പറ്റാത്ത രീതിയിൽ നിയമക്കുരുക്ക് സുപ്രീം കോടതിയിലാക്കി വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. നമ്മുടെ കോടതികൾ വളരെ മനോഹരമായിട്ട് നമുക്ക് വേണ്ടിയിട്ട് പയറ്റിക്കൊണ്ടിരിക്കുന്നത്. കാരണം നീതിക്കും ന്യായത്തിനും വേണ്ടി വാദിക്കേണ്ടതാണ് കോടതി എന്ന് പറയുമ്പോഴും പൊതുജനത്തിന്റെ വില പൊതുജനത്തിനെ സംബന്ധിച്ച് അവന്റെ ജീവന് പുല്ല് വില എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് ഈ വയനാട് ദുരന്തത്തെക്കുറിച്ച് മാത്രം ഒന്ന് ചിന്തിച്ചാൽ പോരെ, സ്വമേധയാ പോലും നിയമപരമായിട്ട് കേസെടുക്കാൻ പറ്റുന്നത്. കാരണം 50 കൊല്ലം മാത്രം ആയുസുള്ള ഒരു സാധനത്തിന് 1000 വർഷം എന്ന് പറയുന്ന ഒരു കൗതുകകരമായ ഒരു നിയമ സംവിധാനം.
50 1000 വർഷത്തേക്ക് എന്നുള്ള കൗതുകപരമായ നിയമ സംവിധാനം അന്ന് ഏതോ കാലത്തുണ്ടാക്കി. ഇപ്പൊ CPIയിൽ വർക്ക് ചെയ്യുക, CPIയുടെ മുഖ്യമന്ത്രി ആയിരുന്ന അച്യുത മേനോനെ പുതുക്കി അടിപൊളിയാക്കുകയും ചെയ്തു. അപ്പം മലയാളിക്ക് എല്ലാം കൊണ്ട് സൗകര്യം. അപ്പം സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന അഞ്ച് ജില്ലകൾ പൂർണ്ണമായും തകർന്നു പോകുന്ന വലിയ വിപത്താണ്. ഇത് എല്ലാവരും കൂടെ ഒരു ക്യാമ്പയിനായിട്ട് ഏറ്റെടുത്ത് നമ്മൾക്ക് ജീവിക്കാനുള്ള സംവിധാനം ഒരുക്കി തരാൻ വേണ്ടി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ എല്ലാവരും ആലോചിച്ച് ഒന്നിച്ച് നിൽക്കുക എന്ന് മാത്രമേ ഇതിനകത്ത് പറയാറുള്ളൂ.